കർത്താവേ, നീ എൻ്റെ സങ്കേതമാകയാലുള്ളിൽ മനക്ലേശം ലേശമില്ല. വിശ്വാസക്കപ്പലിൽ സ്വർപ്പൂരം ചേരുവാൻ ചുക്കാൻ പിടിക്കണേ പൊന്നുനാഥ.
സങ്കീർത്തനങ്ങൾ 104:18. ഉയർന്ന മലകൾ കാട്ടാടുകൾക്കും പാറകൾ കുഴിമുയലുകൾക്കും സങ്കേതമാകുന്നു. ബലഹീന ജീവികളായ കാട്ടാടുകളുടെയും കുഴിമുയലുകളുടെയും വാസസ്ഥലങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. മാനം മുട്ടുന്ന മലനിരകളും കരുത്തുറ്റ പാറക്കെട്ടുകളും അവയുടെ സങ്കേതങ്ങളാണ്. ശക്തരായ ശത്രുക്കൾക്ക് അപ്രാപ്യമാണ് ഇവയുടെ ഈ അഭയസ്ഥാനങ്ങൾ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവ സുരക്ഷിതരാണ്. ഇതുപോലെ ബലഹീനനും പാപിയും അയോഗ്യനുമാണ് മനുഷ്യൻ. ശത്രുവായ സാത്താൻ സർവശക്തിയും ഉപയോഗിച്ച് അവനോട് പോരാടുന്നുണ്ട്. ഇവിടെ മാനവന്റെ അഭയകേന്ദ്രമായി ദൈവമൊരുക്കിയ മാർഗമാണ് ക്രിസ്തു എന്ന ഉറപ്പുള്ള പാറ. ആ പാറപ്പിളർപ്പിലേക്ക് ഓടിച്ചെല്ലാൻ മനസ്സ് വെച്ചാൽ സ്നേഹിത, താങ്കളും സുരക്ഷിതനാകും ശത്രുവാം സാത്താന്റെ ബലിഷ്ഠ കരങ്ങളിൽ നിന്ന്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങിൽ അഭയം കണ്ടെത്തുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകിയതിനായി നന്ദി. ശത്രുവിന്റെ പിടിയിലും ലോകമോഹങ്ങളിലും പെട്ടുപോകുന്ന ഞങ്ങളുടെ സ്നേഹിതർക്കും അങ്ങ് സങ്കേതമാകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.